Welcome to Shahi Effect.
ഞാൻ Domestic On Grid Solar Prosumers അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. എൻ്റെ പേര് സത്താർ എന്നാണ്. ഇത് സെക്രട്ടറി എബിൻ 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 ശ്രീരാജ്, ഇത് വന്നിട്ട് മനോജ് ട്രഷറാണ്. ഇപ്പം നമ്മുടെ കെ എസ് ഇ ബിയിൽ ഇപ്പോൾ റെഗുലേറ്റിംഗ് അതോറിറ്റി കാലങ്ങളായിട്ട് ഹിയറിംഗ് ഉണ്ടായിരുന്നു. ഈ പബ്ലിക്കിനെ ഹിയറിംഗ് അനുസരിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പബ്ലിക്കുമായിട്ടൊരു ഹിയറിംഗ് സംവിധാനം ഉണ്ടായിരുന്നു. ലാസ്റ്റ് കാലത്ത് നടന്ന ഹിയറിങ്ങിൽ കൺസ്യൂമേഴ്സിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് കെ എസ് ഇ ബിക്ക് ഇത് പറ്റത്തില്ലെങ്കിൽ നിർത്തിപ്പോകണമെന്ന് വരെ ഉള്ള രീതിയിൽ കമ്മീഷൻ പറയുകയും ലാസ്റ്റ് ഈ ഡ്രാഫ്റ്റ് എല്ലാം കൂടെ കെ എസ് ഇ ബി എന്ത് അവിടെ കൊണ്ട് അവതരിപ്പിച്ച് അത് മൊത്തം അവർ പരിഗണിച്ച് പാസ്സാക്കുകയും ചെയ്തു. അങ്ങനെ അന്ന് ആയിരത്തി ഇരുന്നൂറോളം പേര് നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സംഘടന രൂപീകരിച്ചിട്ട് ഈ റെഗുലേറ്റിംഗ് അതോറിറ്റിയെ സമീപിക്കുക, അവിടെ വാഗ്വാദങ്ങളുണ്ടായി, പോലീസിനെ അവരെ വിളിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാ ജില്ലകളിലും പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ ഓഫ്ലൈൻ മീറ്റിംഗ് ആക്കി, ഓൺലൈൻ മീറ്റിങ്ങിലേക്കാക്കി, ഓഫ്ലൈൻ നിരോധിച്ചോണ്ട്. കാര്യം പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻ വരരുത്, അതിനുവേണ്ടി അതിനകത്ത് കൊണ്ടുവന്ന നിബന്ധന എന്ന് പറഞ്ഞാൽ ഈ ഡാറ്റ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോട്ടോ അഞ്ച് എം ബി മൂന്ന് എം ബി ഇങ്ങനെയൊക്കെ ഉള്ള ലിമിറ്റേഷൻ ചെയ്തു. അപ്പോൾ സാധാരണ അറുപത് വയസ്സിനകത്തുള്ള ആൾക്കാരാണ് ഇപ്പോൾ മക്കളുണ്ടെങ്കിൽ പോലും ഈ കൺസ്യൂമറായിട്ടുള്ളവർ. അപ്പോൾ ആരും ഇതിനകത്ത് പങ്കെടുക്കരുതെന്നുള്ള ഒറ്റ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞാൻ അതിനകത്ത് അറ്റൻഡ് ചെയ്യുകയും ഇതിനകത്ത് വാദിക്കുകയും ചെയ്തിട്ട് ഞാൻ ഹൈക്കോടതി പോയിട്ടൊരു ഓർഡർ വാങ്ങിച്ചു, ഓഫ്ലൈൻ നമ്മളെ നേരിട്ട് കേൾക്കണമെന്ന്. അപ്പോൾ ആ ഓർഡർ പതിനഞ്ച് ദിവസത്തിനകത്ത് നടപ്പാക്കണമെന്ന് പറഞ്ഞ് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ ചെയ്യുന്നത് സുപ്രീം കോർട്ടിനെ സമീപിക്കുക. അവർ പിന്നെ ജുഡീഷ്യറി ബോഡിക്ക് അധികാരമുള്ള ഒരു സംവിധാനമാണ്. ജനങ്ങളെ കേൾക്കാതെ നേരെ പോയിട്ട് സുപ്രീം കോടതി പോവുകയാണ്. അതായത് ഓഫ്ലൈൻ മീറ്റിംഗ് സം വേണ്ട, ഓൺലൈനിൽ കൂടെ കേൾക്കുന്നവരെ കേട്ടാൽ മതി എന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ഇവർക്ക് ഈ സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നത് നമ്മളെ കൊള്ളയടിക്കാനാണോ എന്നുള്ളതാണ് മെയിൻ ചോദ്യം. രണ്ട്, നിങ്ങളിവിടെ ഇരിക്കുന്നവർ കറണ്ട് ഉപയോഗിക്കാത്തവരാരുമില്ല. നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരു ബില്ല് അന്ന് കഴിഞ്ഞ മീറ്റിങ്ങിൽ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നത് ഇത് ഒന്ന് വ്യക്തമായിട്ടൊരു ഇൻവോയ്സ് തരണമെന്ന്. അപ്പോൾ അവരെന്താ ചെയ്തേ, ഈ സാധനം തന്നെ മലയാളത്തിലാക്കി, ഇംഗ്ലീഷിൽ നിന്നുള്ള മലയാളത്തിലാക്കി. ഫ്യൂവല്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, പിന്നെ നാഫ്തിൻ്റെ, ഇങ്ങനൊക്കെ നമുക്കൊന്നും മനസ്സിലാകാത്ത ഒരു പത്ത് പന്ത്രണ്ട് ഐറ്റം. അതായത് അറുന്നൂറ് രൂപ ബില്ല് വരുവാണെങ്കിൽ ടോട്ടലി നമുക്കത് പ്രോസസ്സ് ചെയ്ത് അവരുടെ ഈ ഐറ്റങ്ങളെല്ലാം അവിടെ ചേർന്ന് വരുമ്പോൾ രണ്ടായിരം രൂപയാണ് ഒരു കൺസ്യൂമറിന്. ആയിരം അറുന്നൂറ് രൂപ എണ്ണൂറ് രൂപയുടെ ഒരു ബില്ലിൻ്റെ സ്ഥാനത്ത് വരുന്ന വേറെ സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പം ഇതിനകത്ത് നമുക്ക് പിന്നെ അതർ സ്റ്റേറ്റിലെ ഇപ്പൊ സോളാറുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അതായത് ഇപ്പം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന ആയിരം കിലോ വാട്ടാണ് നമുക്ക് അലൗഡ് സോളാർ ഓൺ ഗ്രിഡിന് കൊടുക്കാനുണ്ടായിരുന്നത്, റിസീവ് ചെയ്യുന്നത്. അപ്പോൾ അത് ബില്ലിൽ തട്ടിക്കിഴിക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇത് വരുമ്പോൾ കേരള കേരളം ഉൾപ്പെടെ പതിനഞ്ച് സംസ്ഥാനങ്ങൾ ആയിരം കിലോ വാട്ടാണ് ഇപ്പോൾ അലൗഡായിട്ടുള്ളത്. അതിൽ പിന്നെ രണ്ടായിരം കിലോ വാട്ടുള്ള രണ്ട് സംസ്ഥാനമുണ്ട്, അഞ്ഞൂറ് കിലോ വാട്ടുള്ള ആറ് സംസ്ഥാനമുണ്ട് ഇന്ത്യയിൽ. ഇപ്പൊ കേരളത്തിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ആയിരം എന്നുള്ളത് നേരെ കൊണ്ടുവന്നിട്ട് മൂന്ന് കിലോ വാട്ട് എന്ന് വെച്ചാൽ ഒരുത്തരും ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഇവർക്ക് പർച്ചേസ് ചെയ്യാനുള്ള തടസ്സം ഉണ്ടാക്കരുത്. ഇപ്പൊ കേരളത്തിൽ പകൽ കറണ്ട് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നില്ല, കാരണം സോളാർ ഉള്ളതുകൊണ്ട്. അത് വൺ പോയിന്റ് എത്ര ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ഇന്നുവരെ ആയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി അറുപതിനായിരം പേരെ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ഇതിനെ ഇവർ പ്രതിരോധിക്കാൻ ഇവർക്ക് പർച്ചേസ് ചെയ്തെങ്കിലേ കമ്മീഷൻ കിട്ടത്തുള്ളൂ. അങ്ങനെ സോളാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി മൂന്ന് കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു ഉപയോഗമില്ല. പന്ത്രണ്ട് യൂണിറ്റ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന സാധാരണക്കാരാണ്. അവർക്കിപ്പോൾ ഈ പിന്നെ പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതി പ്രകാരം എഴുപത്തെണ്ണായിരം രൂപ സബ്സിഡി കിട്ടുന്നതുകൊണ്ട് സാധാരണക്കാർ അത് വരെ അത് വെച്ച് തുടങ്ങിയ സമയത്താണ് ഇത് ചെയ്യുന്നത്. അതുമല്ലാതെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ പെർ മന്ത് നമുക്ക് ടാക്സ് റവന്യൂ ഉള്ളതാണ് ഈ ഈ സിസ്റ്റം ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആയിരത്തി എണ്ണൂറ് കോടി രൂപ നമുക്കിപ്പോൾ നഷ്ടപ്പെടുക പെടാൻ പോവുക കേരളത്തിൽ. കാര്യം ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും വെക്കാൻ പോകുന്നില്ല. ബാറ്ററി സ്റ്റോറേജ് ബാറ്ററി സ്റ്റോറേജ് വേണമെന്ന് പറയുന്നതിൻ്റെ കാരണം കമ്മീഷൻ അടിക്കാനാ. ഒരു ഒരു കൺസ്യൂമർ അഞ്ച് കിലോ വാട്ട് ബാറ്ററി വെച്ചാൽ എന്നെ മുപ്പത്തഞ്ചോ നാൽപ്പതോ ശതമാനം ബാറ്ററി വെക്കണമെന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ മുടക്കി അഡീഷണൽ ബാറ്ററി വെക്കണം. അങ്ങനെ വെച്ചിട്ട് പിന്നെ കറണ്ട് ഉത്പാദിപ്പിച്ചിട്ട് കാര്യമില്ല. ഇതിനകത്ത് ഇപ്പം ഞങ്ങൾ കമ്മീഷനും കേന്ദ്രത്തിലും ഞങ്ങൾ നിർബന്ധിക്കുന്നത് നമുക്ക് ഇതിനകത്ത് വേറെ ഈ മോണോപോളി ഇല്ലാതാക്കിയിട്ട് വേറെ കമ്പനികളൂടെ വരട്ടെ, പ്രൈവറ്റ് കമ്പനികൾ വരട്ടെ. ഉദാഹരണത്തിന് നിങ്ങൾ മീഡിയയിലുള്ളതാണ്, ഇരുന്നൂറ്റമ്പത് രൂപ ഒരു ജി ബിക്ക് നമ്മൾ മേടിച്ചുകൊണ്ടിരുന്നിടത്ത് ജിയോ വന്ന സമയത്ത് പ്രൈവറ്റ് വരും, മറ്റേതാ മാട എവിടെയാന്ന് പറഞ്ഞു. ഇപ്പൊ എന്താണ് അഞ്ച് അഞ്ച് രൂപയ്ക്ക് ഒരു ജി ബി നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഈ പിന്നെ ഡൽഹിയിൽ ഡൽഹിയിൽ ഒരു യൂണിറ്റ് പോലും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാത്ത അവിടെ അവർ ഇരുന്നൂറ് യൂണിറ്റ് കൺസ്യൂമറിന് ഫ്രീ ആണ്, റേറ്റ് ബേസിലും കുറവാണ്. ഇവിടെ മേടിക്കുന്നത് അമ്പത് യൂണിറ്റ് പാവത്തുങ്ങളുടെ എന്തോ ഒരു റേഷൻ കാർഡിൻ്റെ ഇത് സ്റ്റാറ്റസ് വെച്ചിട്ട് അവർക്ക് കൊടുക്കുന്നെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നമ്മുടെ അടുത്ത് പറയുന്നത്. ഏതാണ്ട് ആനക്കാര്യം ചെയ്യുന്ന പോലെ. അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഗവൺമെന്റ് നമുക്ക് കൊടുക്കുന്ന ടാക്സിന് അത് ആ പാവത്തുങ്ങൾക്ക് ചെയ്തു കൊടുക്കണം, അല്ലാതെ കൺസ്യൂമറിനെ അല്ല വീണ്ടും പിഴിയേണ്ടത്. പിന്നെ ഇവർ ഓഡിറ്റില്ല, ഓഡിറ്റ് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപ കിട്ടാനുള്ള അതിനകത്ത് വരില്ല. ഇപ്പോഴും ഞങ്ങളെ ഓഡിയുടെ നിയമ കണക്ക് പ്രകാരം കെ എസ് ഇ ബി വൻ ലാഭത്തിലാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പ നാല് രൂപ ഇരുപത്തിയാറ് പൈസക്ക് ഇരുപത് വർഷത്തേക്ക് പ്രീവിയസ് ഗവൺമെൻറ് ഉണ്ടാക്കിയ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു കെ എസ് ഇ ബിയിൽ. അതായത് നാല് രൂപ ഇരുപത്തി ആറ് പൈസ പീക്ക് ടൈമിലും ഓൺ ടൈമിലും മൊത്തം. ആ എഗ്രിമെൻറ്റ് പ്രോസസ്സിംഗ് വേ റോങ് ആണെന്നും പറഞ്ഞ് ഇപ്പോഴത്തെ ഈ റെഗുലേറ്ററി കമ്മിറ്റി തന്നെയാണത് ക്യാൻസൽ ചെയ്തത്. ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ അതേ കസ്റ്റ പിന്നെ കമ്പനിയിൽ നിന്ന് എട്ട് മുതൽ പതിനാല് രൂപ വരെ പീക്ക് ടൈം അനുസരിച്ച് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം ഞങ്ങളത് ഉന്നയിച്ചു കഴിഞ്ഞപ്പം ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നേരെ കപിൽ സിബലിനെ കൊണ്ട് സുപ്രീം കോടതിയിലൊരു ഹർജി എത്രയോ കോടി രൂപ കൊടുത്തിട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു കമ്പനിയെ പിരിച്ചുവിട്ടിട്ട് അവർ പിന്നെയും തരണമെന്ന് പറഞ്ഞാൽ കൊടുക്കുക. ഞാൻ ഉണ്ടാക്കുന്ന സാധനം ഞാൻ വിൽക്കുന്ന ഒരു എഗ്രിമെൻറ്റ് ചെയ്താൽ ഓക്കെ, എഗ്രിമെൻറ്റ് അവർ റിജക്ട് ചെയ്തിട്ട് വീണ്ടും കഴിഞ്ഞ വർഷം അഞ്ച് വർഷം മുമ്പ് ഞങ്ങൾ തന്ന എഗ്രിമെൻറ്റ് തിരിച്ചു തരണമെന്ന് പറഞ്ഞൊക്കെ നടക്കുന്ന കാര്യം. അപ്പോൾ ആൾക്കാരുടെ കണ്ണി പൊടിയിടാനാണ്. ഇപ്പോൾ അതുപോലെ ഈ ഹിയറിംഗ് ഓൺലൈൻ പിന്നെ ഓഫ്ലൈനിൽ കേൾക്കണമെന്ന് പറയുമ്പോൾ അതിനെതിരെ ഒരു ജുഡീ അർദ്ധ ജുഡീഷ്യറി ബോഡിയാണ്. അവർ കോടതിയിൽ പോകാന്ന് പറഞ്ഞാൽ എന്ത് മര്യാദകേടാ. നമ്മുടെ നികുതി പണം എടുത്തോണ്ട് എത്ര കോടി രൂപ ഇനി കൊടുത്തിട്ട് വേണേൽ ഇവർ കോടതി പോകാൻ ആ ജഡ്ജ്മെന്റ് കിട്ടുമെന്ന് നിങ്ങൾ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ? ഒരു ജുഡീഷ്യറി ബോഡി നേരിട്ട് കേൾക്കണമെന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ ഒക്കില്ല എന്ന് പറഞ്ഞൊരു വിധി ആരെങ്കിലും കൊടുക്കുമോ? നമ്മ എനിക്ക് തോന്നുന്നില്ല കൊടുക്കുമെന്ന്. ഞാൻ ഫസ്റ്റ് ഹിയറിങ് ഹൈക്കോടതി പോയപ്പോൾ തന്നെ ഞാൻ ഈ ജുഡീഷ്യൽ ബോഡിയോട് ഞാൻ പറഞ്ഞ്, നിങ്ങളുടെ ഈ അഹങ്കാരം കോടതി അംഗീകരിക്കില്ല. ഞാൻ ആദ്യത്തെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് വിധി കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ സുപ്രീം കോടതി പോയാൽ അത് മാറ്റി കിട്ടുമോ? പിന്നെ അവർ വിചാരിക്കുന്നത് നമ്മൾ സുപ്രീം കോടതി പോവില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് പോകാനുള്ള കപ്പാസിറ്റി പൈസ മുടക്കാനില്ലാത്തതുകൊണ്ട് പോവില്ല എന്നാണ്. പക്ഷേ ജനങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. എത്ര രൂപ വന്നാലും ജനങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരു വർഷമേ ആയുള്ളൂ ഈ സംഘടന വന്നിട്ട്. ഇതിനകത്ത് തന്നെ ഭീഷണികളുണ്ട് നമ്മളിൽ നിന്ന് പിന്മാറാൻ. നമുക്ക് വേറെ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇനി ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ കറണ്ട് ഇപ്പം മുപ്പത്തിയഞ്ച് ശതമാനം ഇലക്ട്രിക് വെഹിക്കിൾ നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഉള്ള മുപ്പത് കിലോ വാട്ടിന് അതായത് നമ്മൾ സ്റ്റാർട്ടിങ് ഒരു കാറിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയത് അതിന് തന്നെ ഇരുപത് ലക്ഷം രൂപ വരും. ഇപ്പം പുതിയതായിട്ട് തുടങ്ങുന്ന അറുപത് കിലോ വാട്ട് നൂറ് നൂറ്റിപ്പത്ത് കിലോ വാട്ട് വണ്ടികളാണ് ഇറങ്ങുന്നത്. അതായത് thirty five percentage vehicles electric vehicle രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നമ്മളെ ഇന്ത്യയിൽ വരും. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം കേരളത്തിനാണ് ഉള്ളത്. ഈ ഡിമാൻഡ് എവിടുന്ന് ഇവർ മീറ്റ് ചെയ്യും? ഈ സോളാറിനെ ഉപയോ ഉപരോധിച്ചു കഴിഞ്ഞാൽ ഈ ഡിമാൻഡ് ഇവർ എവിടുന്ന് മീറ്റ് ചെയ്യും? ഇരുപത്തിയേഴ് ശതമാനമാണ് വാട്ടറിന് വെള്ളത്തിൽ നിന്നുണ്ടാക്കുന്നത്. ബാക്കി ഇവർ എവിടുന്ന് ഡിമാൻഡ് ചെയ്യും? ഇവർക്ക് ഔട്ട്സോഴ്സ് പർച്ചേസ് ചെയ്യണം. ഇത്രയൊരു ഹൈ ഡിമാൻഡ് വരുമ്പോൾ ഇത് പർച്ചേസ് ചെയ്യാൻ പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാവും നമ്മൾ കേരളം ഇരുട്ടിലേക്ക് മാറും. ഈ ഇതിന് പിന്നെ ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ട്, ഹൈഡ്രജൻ സ്റ്റോറേജ് ഉണ്ട്, ഇങ്ങനെ സംവിധാനങ്ങളുണ്ട്. അത് റെന്റ്, അതായത് പേഴ്സൻറ്റേജ് ഒരു രൂപയോ ഒരു രൂപ എഴുപത്തഞ്ച് പൈസ ഒന്നമ്പത് പല കമ്പനികളും അത് റിവേഴ്സ് ചെയ്യുന്നുണ്ട്. പകലുള്ള സ്റ്റോർ ചെയ്തിട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിലൊന്നും പോകാതെ ഇപ്പം പിന്നെ പാലക്കാട് എങ്ങാണ്ട് ഒരെണ്ണം ഇവരത് പർച്ചേസ് ചെയ്യുകയോ റെന്റ് ചെയ്യുകയോ അങ്ങനെ എന്തോ പരിപാടി, അതിനകത്തൂടെ കൊള്ളയടിക്കാം. ഇതാകുമ്പോൾ ഇതിനകത്ത് കണക്കുണ്ടല്ലോ. ഒരു യൂണിറ്റ് രണ്ട് മൂന്ന് രൂപയ്ക്ക് സോളാറുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് നാല് രൂപ നാലമ്പതിനോ തിരിച്ച് ഇവരുടെ ഗ്രിഡ് ഉപയോഗിക്കേണ്ടി വരും. നാലോ നാലമ്പതിനോ തിരിച്ചെടുത്താൽ അതിനകത്ത് കണക്കുണ്ട്.
പിന്നെ ഓതന്റിക്കായിട്ടുള്ള കണക്ക് വരും. മറ്റേതാകുമ്പോൾ കണക്ക് വരില്ല. അഞ്ച് ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഇവിടെ കേരളത്തിൽ ഇറക്കി, പത്തോ പതിനഞ്ചോ വണ്ടി ഇറങ്ങിയുള്ളൂ. പതിനായിരം മോട്ടറും പതിനായിരം ബാറ്ററിയാണ് വാങ്ങിച്ചത്. അതെല്ലാം അവിടെ വേസ്റ്റായിട്ട് കിടപ്പുണ്ട്. അപ്പൊ ആ പതിനായിരത്തിന്റെ കണക്ക് എത്ര ലക്ഷം രൂപ ഇതിനകത്തുനിന്ന് മുക്കിയെന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കണം. പതിനഞ്ച് വണ്ടി ഇറക്കിയാനായി പതിനായിരം വെച്ച് പർച്ചേസ് ചെയ്തത്. അപ്പൊ വണ്ടി ഇറങ്ങുന്ന ഡിമാൻഡിനല്ല. അതേ പരിപാടിയാണ് ഇപ്പൊ ഈ ബാറ്ററി കമ്പനി ലോ പേര് കേട്ടിട്ടില്ലാത്ത രണ്ട് കമ്പനികൾ, അതായത് ഈ സ്വർഗലോകത്തുള്ള രണ്ട് കമ്പനികളുടെ പേര് പറഞ്ഞാണ് ഇപ്പൊ ബാറ്ററി വെക്കാൻ പറയുന്നത്. അതിനി ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരണം. ഇമാതിരിയുള്ള ആൾ കൊള്ളയാണ് ഇവിടെ നടക്കുന്നത്. അതിനെതിരെ പത്ര ഇപ്പൊ പത്രക്കാർ കുറച്ചൊക്കെ ന്യൂസ് കൊടുത്തു തുടങ്ങി. ജനങ്ങളിൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രൊസ്യൂമേഴ്സിനെ, അതായത് സാധാരണ ഭാഗത്തൊക്കെ ഉപയോഗ കറണ്ട് ഉപയോഗിക്കുന്നവർക്ക് പറയുന്ന സോളാർ വെക്കുന്നവർക്ക് നമ്മൾ പിന്നെ കറണ്ട് തിരിച്ചു കൊടുക്കുമ്പോൾ വരുന്ന നഷ്ടം നിങ്ങൾക്ക് പത്തൊമ്പത് പൈസ മുതൽ മുപ്പത്തൊമ്പത് പൈസ വരെ പെർ യൂണിറ്റിന് കൂടുമെന്ന് കള്ളക്കഥ പറഞ്ഞ്, അതായത് ആ ആട്ടിനെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന പരിപാടിയാണ്. അവരെ നമുക്കെതിരാക്കാനുള്ള പരിപാടിയാണ്. എന്നാൽ ഇവരതിന്റെ കണക്കൊന്ന് അവതരിപ്പീര്, എങ്ങനെ വരുന്നെന്നുള്ളതെന്ന് അവതരിപ്പീര്. ഈ പകൽ വരുന്ന ഇത്രയും സോഴ്സ് ഇപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ നോക്കും. ഞങ്ങൾ മൊത്തത്തിൽ സോളാർ പീക്ക് ടൈമിൽ ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ സിസ്റ്റം മൊത്തം ഇൻബാലൻസ് ആവും. അതിനകത്ത് വരുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരും. അന്നേരം ഇവർ പറയട്ടെ സോളാർ കൊണ്ട് ഉപയോഗിക്കില്ല, അവരവിടെ ഓഫ് ചെയ്യാൻ ഓഫ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ പീക്ക് ടൈം അവർക്ക് അറിയാൻ വയ്യാത്ത രീതിയിൽ നമ്മൾ ചെയ്യണം. ഒരു ടൈമിൽ ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പല പരിപാടികളും നമ്മളെ കൊണ്ട് ചെയ്യാൻ നോക്കും. അപ്പൊ ഇവർക്ക് ഡിമാൻഡ് ഇല്ലെങ്കിൽ ആ ഷട്ട് ഡൗൺ ചെയ്യുമ്പോൾ ഈ സിസ്റ്റം തകരാറിലാവത്തില്ല. ഡിമാൻഡ് ഇല്ല എന്ന് പറയുന്നത് ഇത്രയും കറണ്ട് ഇപ്പോൾ പകൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് ലോങ് പിന്നെ ക്വാണ്ടിറ്റി പർച്ചേസിങ് ഇപ്പോൾ ഇല്ലാതിരിക്കുന്നത്. ഇവർക്ക് ഈ വെള്ളം പകൽ ഉപയോഗിക്കാതിരുന്നിട്ട് രാത്രിയിൽ ഉപയോഗിക്കാം. പിന്നെ സ്റ്റോറേജ് സംവിധാനത്തിൽ കൂടെ കൊടുത്താൽ ഈ പതിനാലിലൊന്നും മേടിക്കണ്ട. Three plus two five five sixty അല്ലെ സിക്സ് സംതിങ്ങിന് നമുക്ക് റിട്ടേൺ കറണ്ട് കിട്ടും പീക്ക് ടൈമിൽ. എന്തിനു പോകണം പന്ത്രണ്ടിനും പതിനാലിനും വാങ്ങിക്കാം. പത്തൊമ്പത് രൂപ വരെ മേടിച്ച കണക്കുകളുണ്ട്. അപ്പൊ ഇത് ഇത്രയും വലിയൊരു കൊള്ള നിങ്ങൾ രാഷ്ട്രീയമോ, നമ്മൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ നോക്കി ഇത് പ്രചരിപ്പിക്കാതിരിക്കരുത്. ജനങ്ങളെ ബോധവൽക്കരിക്കണം. ഇത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ പ്രകൃതിയെ നശിപ്പിക്കുകയും കൂടെ ചെയ്യുകയാണ്. അതാണ് ഇതിനകത്തുള്ള മെയിൻ പോയിന്റ്. അടുത്ത തലമുറ നമുക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഇപ്പൊ ഇവർക്കുള്ളവർക്ക് മാത്രം ഇതിന്റെ കമ്മീഷനും മേടിച്ച് ഈ കാലം കഴിഞ്ഞ് പോയ ഒരു കമ്മീഷൻ വെച്ചിട്ട് അവർ ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ഞാൻ നേരിട്ട് ചോദിച്ചതാണ്, നിങ്ങൾ അതിൻ്റെ ഉള്ള ടൂളാണോ എന്ന് ഞാൻ ചോദിച്ചതാണ്. അപ്പൊ സീറ്റിൽ നിന്ന് എണീറ്റ് പോയി, മുപ്പത് സെക്കൻഡ് കക്ഷി എണീറ്റ് പോയി കമ്മീഷൻ. പിന്നെ തിരിച്ച് മറ്റുള്ളവർ കൈ കാണിച്ചിട്ട് തിരിച്ചു വന്നിരിക്കുകയായത്, മറുപടി പറയാനില്ല. ജനങ്ങളുടെ മുമ്പിൽ ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യം കേൾക്കാൻ ഒക്കത്തില്ലെങ്കിൽ അതിനകത്ത് കള്ളത്തരം ഉണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മളെ സെക്രട്ടറി സംസാരിക്കും.
ആയെന്ന് പറഞ്ഞു എങ്കിലും ആ, വളരെ പെട്ടെന്ന് തന്നെ പറയാം. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നം മാത്രമല്ല ഉന്നയിക്കുന്നത്, നിങ്ങളുടെ പ്രശ്നം കൂടിയാണ്. പ്രധാനമായിട്ടും ഈ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ആരും തന്നെ ആ, വൈദ്യുതി ഉപയോഗിക്കാത്ത ആൾക്കാരില്ല. കെ എസ് ഇ ബിയുടെ കസ്റ്റമർ, കെ എസ് ഇ ബിയുടെ മൊണോപ്പൊളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ദിവസവും വരുന്ന ഈ നമ്മുടെ ഡെപ്പോസിറ്റ് എണ്ണത്തിൽ തന്നെ എത്ര രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതെന്ന് അറിയാം. എന്നിട്ടും ട്രാൻസ്ഫോമർ കപ്പാസിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും പലരും സോളാർ വെക്കാൻ പോകുമ്പോൾ അവിടെ ആ, വെക്കാൻ അനുവാദം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഈ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഈ ഡെപ്പോസിറ്റും അതുപോലെ തന്നെ വൈദ്യുതിയുടെ ബില്ലും ഒക്കെ അവർ ചെയ്യുന്നത് അവരുടെ ശമ്പളം കൊടുക്കാൻ മാത്രമായി ഉപയോഗിക്കുന്ന ഒരു കെടുകാര്യസ്ഥത കൊണ്ടാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അപ്പൊ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് റെഗുലേറ്ററി അതോറിറ്റിയുമായി ആ, നമുക്ക് ഹിയറിംഗ് ഉണ്ട്. അതൊരു ക്വാസി ജുഡീഷ്യൽ ഫോറം ആണ്, നമുക്കറിയാം. ആ മാന്യതയും ബഹുമാന്യ മാന്യതയെല്ലാം നൽകിക്കൊണ്ട് ഞങ്ങൾ അവരെ സമീപിക്കുമ്പോൾ അത് പബ്ലിക് ഹിയറിംഗ് നടക്കില്ല എന്ന് പറയുന്നത് ഞാൻ നമുക്ക് നേരെ, ഈ ജനങ്ങൾക്ക് നേരെയുള്ള ഒരു കൊഞ്ഞനം കുത്തി കാണിക്കൽ തന്നെയാണ്. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങളുടെ സംഘടന ആ, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ഒരു ഉത്തരവിലൂടെ പബ്ലിക് ഹിയറിംഗ് അഞ്ച് സ്ഥലങ്ങളിൽ, പ്രധാനപ്പെട്ട അഞ്ച് സ്ഥലങ്ങളിൽ പബ്ലിക് ഹിയറിംഗ് നടത്തണമെന്ന് റെഗുലേറ്ററി അതോറിറ്റിക്ക് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും പ്രശ്നം തീരുന്നില്ല. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പർച്ചേസ് ആണ് അവരുടെ ഉദ്ദേശം. നമുക്കറിയാം, നമ്മുടെ ഈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുകളിൽ എത്ര ടർബൈനുകൾ പ്രവർത്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് നമ്മളൊരു കണക്കെടുത്താൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കെ എസ് ഇ ബി നിൽക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ സർക്കാരിന്റെ സമയത്തുണ്ടായിരുന്ന ഈ പറഞ്ഞ നാല് രൂപ ഇരുപത്തി ആറ് പൈസയിൽ നിന്ന് ഇന്നിപ്പോ പതിനൊന്ന് രൂപ പന്ത്രണ്ട് രൂപ നിരക്കിൽ പർച്ചേസ് വന്നുകൊണ്ടിരിക്കുന്നത്, പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിന് പിന്നെ വിലങ്ങ് തടിയാവുന്നത് ഈ സോളാറാണ്. സോളാർ ഇൻസ്റ്റലേഷൻ വരുമ്പോൾ ഈ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നത് കുറയ്ക്കേണ്ടി വരും. കാര്യം ഇവിടെ ഉൽപാദനം നടക്കുകയാണ്. അപ്പൊ അതിനെ തടസ്സം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവര് ആ, ഇത്തരത്തിൽ കൊണ്ടുവരുന്നത്. അതിന്റെ പ്രധാന ഒരു പ്ര- പ്രധാന പോയിന്റ് മാത്രം പറഞ്ഞു നിർത്താം. ആ, നമ്മുടെ സംസ്ഥാനം ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ആയിരം മുതൽ അയ്യായിരം വരെ കിലോ വാട്ട് ഉൽപ്പാദിപ്പിച്ചാൽ പോലും അത് ഗ്രിഡ് സംവിധാനത്തിലേക്ക്, അതായത് ആ- അതാത് സംസ്ഥാനത്തെ ഈ വൈദ്യുതി വിതരണ കമ്പനിക്ക് അല്ലെങ്കിൽ ആ സ്റ്റേറ്റ് ഗവൺമെന്റ് കമ്പനിക്ക് കൊടുക്കാൻ കഴിയും. അവർ ഗ്രിഡിൽ സ്റ്റോർ ചെയ്യാമെന്നിരിക്കെ ഇവിടെ മൂന്ന് കിലോ വാട്ടിന് മുകളിൽ ഉൽപാദനം, അതായത് അഞ്ച് കിലോ വാട്ട് അങ്ങനെ വെക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അത് ഞങ്ങൾക്ക് തരണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ വൈദ്യുതി വേണ്ട എന്ന് പറയുന്നതിന് കാരണം ആ ആ സംവിധാനത്തിലേക്ക് മാറാനുള്ള മടി മാത്രമല്ല, ഇവിടെ ഈ പറഞ്ഞ പോലെ പ്രകൃതിയാൽ നമുക്ക് കിട്ടുന്ന ഈ സോഴ്സുകളെ ഉപയോഗിക്കാതെ കൽക്കരി കൊണ്ട് കറണ്ട് ഉണ്ടാക്കുന്നിടത്തുനിന്ന് ഉൽപാദനം ആ, ഉൽപ്പാദിപ്പിച്ചത് വാങ്ങിക്കാൻ ശ്രമം നടത്തുന്നു. അതിന്റെ അളവ് നമുക്കറിയില്ല, ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നില്ല. ഇന്റേണൽ ഓഡിറ്റ് മാത്രമാണ് കെ എസ് ഇ ബിയെ സംബന്ധിച്ച് നടത്തുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി മാധ്യമ ശ്രദ്ധയിലും അതുപോലെ തന്നെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്കും വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്നു.
Thank you for watching.